യഥാ യഥാത്മാ പരിമൃജ്യത്തെ സൗ മത്പുണ്യഗാഥാശ്രവണാഭിധാനൈ തഥാ തഥാ പശ്യതി വസ്തു സൂക്ഷ്മം ചക്ഷുർയഥൈവാഞ്ജന സംപ്രയുക്തം. ശ്രീകൃഷ്ണൻ ഉദ്ധവനോട് പറയുകയാണ്, എൻ്റെ പുണ്യകഥകൾ Bhagavatam ത്തിലും മറ്റ് ശാസ്ത്രങ്ങളിലൊക്കെ വിവരിച്ചിട്ടുണ്ടല്ലോ, അത് മുഴുവനും കേൾക്കുന്നത് ഒരഭ്യാസമാണ്. ഈശ്വരനാമങ്ങൾ ജപിക്കുന്നത് വേറെ ഒരഭ്യാസമാണ്. കീർത്തനങ്ങൾ പാടുന്നത്. ഇതൊക്കെ എത്രത്തോളം എത്രത്തോളം ചെയ്യുന്നുവോ അതനുസരിച്ച് നമ്മുടെ ജീവൻ, മനുഷ്യജീവന് പരിമൃജ്യതേ സൗ, അതിലുള്ള മാലിന്യങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് കഴുകിക്കളഞ്ഞ് അത് വെടുപ്പാവണം. അപ്പോൾ എത്രത്തോളം ഈ വെടുപ്പ് സംഭവിക്കുന്നുണ്ടോ ഉള്ളിൽ, അത്രത്തോളം അത്രത്തോളം സൂക്ഷ്മമായിരിക്കുന്ന വസ്തു ഗ്രഹിക്കാറാവുന്നു. അതിസൂക്ഷ്മമായിരിക്കുന്ന ആ സാന്നിധ്യം, അതിസൂക്ഷ്മമായിരിക്കുന്ന ആ സത്താവിശേഷം എന്താണത്? ഉള്ളിലുള്ള ആത്മതലം. നമുക്ക് ശരീരമുണ്ട്, ദ്രവ്യവും ഊർജവും കൂടിയ ഒരു സംഘാതമാണ് ശരീരം. അതിൻ്റെ ഉള്ളിൽ ശരീരത്തിനെ പ്രവർത്തിപ്പിക്കുന്നതാകട്ടെ ചേതനാതലത്തിലുള്ള മനസ്സാണ്. അതിൻ്റെ തന്നെ സൂക്ഷ്മാംശമാണ് ബുദ്ധി, അതിനേക്കാൾ സൂക്ഷ്മമാണ് അഹങ്കാരം. ഇത് മൂന്നും ചേതനയുടെ പ്രകടനങ്ങളാണ്, ഫങ്ഷൻസാണ്. ആ ചേതന എന്ന് പറയുന്ന വസ്തുവാണ് ആത്മാ എന്ന് പറയുന്നത്. അതിസൂക്ഷ്മമാണിത്. സൂക്ഷ്മമായതുകൊണ്ടാണിത് ഗ്രഹിക്കാൻ വിഷമം. സ്ഥൂല വസ്തുക്കളെ കണ്ട് പഠിച്ചിട്ടേ ഉള്ളൂ നാം. നമ്മുടെ വ്യവഹാരം മുഴുവൻ ലോകത്തിലാണ്. ലോകം സൂക്ഷ്മമല്ല, സ്ഥൂലമാണ്. സ്ഥൂലമായതുകൊണ്ടാണ് നാം എല്ലാവരും വസ്തുക്കളെ ഒരേപോലെ കാണുന്നത്. എന്നാൽ ആത്മാവോ ഈശ്വരനോ സൂക്ഷ്മമാണ്. ആ സൂക്ഷ്മമായിരിക്കുന്ന വസ്തുവെ കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത് Krishna. എങ്ങനെ? ചക്ഷുർയഥൈവ അഞ്ജന സംപ്രയുക്തം. അഞ്ജന സംപ്രയോഗം കൊണ്ട് എങ്ങനെയാണോ തെളിച്ചമില്ലാത്ത കണ്ണിന് തെളിച്ചം വരുന്നത്, അതേപോലെ ഉള്ളിലുള്ള ആത്മതലത്തെയും ആത്മപ്രകാശത്തെയും കാണാൻ പറ്റാതെ മനസ്സിനും ബുദ്ധിക്കും അഹങ്കാരത്തിനുമുള്ള മാലിന്യങ്ങൾ എങ്ങനെ വിഷമിപ്പിക്കുന്നുവോ ആ വിഷമം നീക്കാനുള്ള വഴിയാണ് ഈ പറഞ്ഞ അഭ്യാസങ്ങൾ. മത് പുണ്യഗാഥാശ്രവണാഭിധാനൈഹി. അതങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാൽ വിഷമങ്ങളൊക്കെ തീർന്നു, മാലിന്യങ്ങൾ നീങ്ങി. ചക്ഷുർയഥൈവാഞ്ജന സംപ്രയുക്തം. ഒരു കണ്ണാടിയിൽ ധാരാളം നീരാവിയും പൊടിയുമുണ്ട്. അത് വന്നാൽ നമ്മുടെ പ്രതിബിംബം അതിൽ കാണില്ല. അത് തുടച്ചു വെടുപ്പാക്കി ഭദ്രമായി വച്ചാലോ നല്ല പോലെ തെളിച്ചത്തോടു കൂടി കാണും. അതുപോലെ നമ്മുടെ മനസ്സും ബുദ്ധിയും അന്തരാത്മാവിനെ വെളിപ്പെടുത്തി കാണിച്ചു തരും.